മലയാള സിനിമാ സീരിയൽ താരമായി പ്രശസ്തയായ നടി Kanakalatha അന്തരിച്ചു. തിരുവനന്തപുരത്തെ വീട്ടിലായിരുന്നു അന്ത്യം സംഭവിച്ചത്. മറവി രോഗവും പാർക്കിൻസൺസും ബാധിച്ച് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു നടി. 350-ലധികം ചിത്രങ്ങളിലും 50-ലധികം സീരിയലുകളിലും അഭിനയിച്ചിട്ടുള്ള കനകലതയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ച് കഴിഞ്ഞ വർഷമാണ് വിശദമായ വിവരങ്ങൾ പുറത്തുവന്നത്. അതീവ സുന്ദരിയായിരുന്ന നടി അതിഭീകരമായ രോഗാവസ്ഥയിലൂടെയായിരുന്നു കടന്നുപോയത്. ഒരു നോക്കു കണ്ടാൽ പോലും ഇത് ആ നടിയാണെന്ന് വിശ്വസിക്കുവാൻ കഴിയാത്ത രൂപത്തിലേക്ക് നടിയുടെ തലച്ചോറിനെ ആ രോഗം ബാധിച്ചിരുന്നു. 63-ാം വയസ്സിലാണ് നടിയുടെ അന്ത്യം സംഭവിച്ചത്. ഏക സഹോദരിയുടെ പരിചരണത്തിലും ശുശ്രൂഷയിലുമായിരുന്നു നടി കഴിഞ്ഞിരുന്നത്. കൊല്ലംകാരിയായ Kanakalatha നാടകത്തിലൂടെയാണ് 13-ാം വയസ്സിൽ സിനിമയിലേക്കെത്തിയത്. അതിനുശേഷം മലയാളത്തിൽ 280-ലധികം ചിത്രങ്ങളിലും തമിഴിൽ 12-ലധികം ചിത്രങ്ങളിലും അഭിനയിച്ച Kanakalatha സീരിയലുകളിലും സജീവമായിരുന്നു. 2 വർഷം മുന്നേ പുറത്തിറങ്ങിയ പൂക്കാലത്തിലായിരുന്നു നടി അവസാനമായി അഭിനയിച്ചത്. 2021-ൽ ചിത്രീകരണം പൂർത്തിയാക്കിയിരുന്ന നടിയെ തേടി കൂടുതൽ അവസരങ്ങൾ എത്തിയെങ്കിലും അതിവേഗമാണ് നടിയുടെ ആരോഗ്യാവസ്ഥ മോശമായത്. എന്നാൽ നടിയുടെ പെട്ടെന്നുള്ള അപ്രത്യക്ഷമാകലിന് പിന്നിൽ അപൂർവമായൊരു രോഗത്തിന്റെ കടന്നുവരവാണെന്ന് അധികമാരും അറിഞ്ഞിരുന്നില്ല. 15 വർഷത്തോളം നീണ്ട വിവാഹജീവിതം അവസാനിപ്പിച്ച് 2005-ൽ നടി വിവാഹമോചിതയായിരുന്നു. ആ ബന്ധത്തിൽ കുട്ടികളുണ്ടായിരുന്നില്ല. അതിനുശേഷം സഹോദരി വിജയമ്മയ്ക്കൊപ്പമായിരുന്നു താമസം. എന്നാൽ 2021 ഡിസംബർ മാസത്തിലാണ് രോഗത്തിന്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. സ്വഭാവത്തിലും പെരുമാറ്റത്തിലുമൊക്കെയായിരുന്നു ആദ്യം മാറ്റമുണ്ടായത്. ലോക്ക്ഡൌൺ കാലത്ത് വീട്ടിൽ അടച്ചുപൂട്ടിയിരുന്നതിനാൽ വിഷാദരോഗം പോലെ എന്തെങ്കിലും പ്രശ്നമാകാമെന്നായിരുന്നു ആദ്യം കരുതിയത്. ഉറക്കക്കുറവായിരുന്നു പ്രധാന പ്രശ്നം. ഒരു സൈക്യാട്രിസ്റ്റിനെ കാണാമെന്ന് വിജയമ്മ പലപ്പോഴും പറഞ്ഞെങ്കിലും Kanakalatha തയ്യാറായില്ല. ഉറക്കം കുറഞ്ഞതോടെ അസ്വസ്ഥതകൾ കൂടി വന്നു. സ്ഥിരമായി ചെയ്തിരുന്ന യോഗയും നിർത്തി. 8 മാസത്തോളം കഴിഞ്ഞപ്പോഴാണ് സൈക്യാട്രിസ്റ്റിനെ കണ്ടത്. ഡിമെൻഷ്യ അഥവാ മറവി രോഗത്തിന്റെ തുടക്കമാണെന്നായിരുന്നു ഡോക്ടർ കണ്ടെത്തിയത്. പിന്നീട് MRI scanning നടത്തിയപ്പോൾ തലച്ചോറ് ചുരുങ്ങുകയാണെന്ന് കണ്ടെത്തി. 2 മാസം കഴിഞ്ഞപ്പോഴേക്കും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. എന്നിട്ടും ആരോഗ്യാവസ്ഥ കൂടുതൽ മോശമായി. ഈ രോഗം വന്നാൽ കാലക്രമേണ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഇല്ലാതായി വരും. ഭക്ഷണം കഴിക്കാതാവുമെന്ന് ഡോക്ടർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവസാനം ഉമിനീര് പോലും ഇറക്കാൻ കഴിയാതെയാണ് മരണം സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.